നവദമ്പതികൾ ഇപ്പോൾ കേക്ക് പരസ്പരം മുറിച്ച് പങ്കുവയ്ക്കുന്നതാണ്.
എല്ലാവരെയും കണ്ടതിൽ സന്തോഷമുണ്ടോ?
വളരെ സന്തോഷം. ഇങ്ങനെ നമ്മൾ ഒത്തുകൂടുമെന്ന് നമ്മൾ വിചാരിച്ചതേ അല്ലായിരുന്നു.
ആണോ? ഇപ്പൊ ഭയങ്കര സന്തോഷമായോ?
ഭയങ്കരമായ സന്തോഷം.
wedding anniversary ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
wedding anniversary അടിപൊളിയായിരുന്നു. കേക്കൊക്കെ മുറിച്ചു.
ആ,
എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്.
ഓക്കെ.
ഏലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്ന പ്രസംഗകനായ വിശുദ്ധ ലൂക്കോസ് ഏവൻഗേലിസ്താ എഴുതിയ രക്ഷാ സുവിശേഷത്തിൽ നിന്ന്. വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ജീവനുള്ള വചനമാം ദൈവവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷിതാവുമായ
Hello friends, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീട് തുടങ്ങിയാലോ. ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റമൊക്കെ. ഏകദേശം ഒരു 7 വർഷത്തിന് മുമ്പായിരുന്നു ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചത്. ഇപ്പോൾ കുറേ അലങ്കോലമൊക്കെ ആയി കളറൊക്കെ പോയി എന്നാ വിചാരിച്ചു വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയേക്കാമെന്ന്. അങ്ങനെ അതുപോലെ തന്നെ റൂമുകളിലും അതുപോലെ കിച്ചണിലും ഒന്നും ഷെൽഫുകൾക്കൊന്നും ഡോറില്ലായിരുന്നു. അതൊക്കെ പിന്നെ വെക്കാന്ന് വെച്ചങ്ങ് വിട്ടതാണ്. അപ്പൊ വിചാരിച്ചു പെയിന്റിങ് ഒക്കെ ആയപ്പോ എന്നാ അങ്ങനെയുള്ള കുറച്ച് കുറച്ചുള്ള പണികളൂടെ ചെയ്യാന്ന് വെച്ചു അങ്ങനെ ചെറിയൊരു റിനോവേഷൻ പോലെ ചെയ്തു. വേറെ റൂമുകളൊന്നും എക്സ്ട്രാ വെച്ചില്ല, ജസ്റ്റ് വീടൊന്ന് ജസ്റ്റ് വൃത്തിയാക്കി എടുത്തു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഹാള്. ഞങ്ങളുടെ കുട്ടിപ്പട്ടങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുത്തുള്ളതാണ്. അതുപോലെ തന്നെ ഇതാണ് ഞങ്ങളുടെ റൂം. ഇതാണ് ഞാൻ ഷെൽഫിൽ ഡോറ് വെച്ചെന്ന് പറഞ്ഞാൽ ഇത് പെയിന്റിങ് ഒക്കെ പുതിയ പെയിന്റിങ് ഒക്കെയാണ്. അതുപോലെ തന്നെ റൂമുകളിലെ ഷെൽഫിനും കണ്ടോ ഇതേപോലെ തന്നെ ഗ്രേ കളറാണ് ഡോറ് വെച്ചേക്കുന്നത്. പെയിന്റിങ് ആണെങ്കിലും എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ അടുക്കളയിലാണെങ്കിലും ഞങ്ങൾക്ക് ഷെൽഫിനൊന്നും ഡോറില്ലായിരുന്നു. പിന്നെ എല്ലാ ഡോറും അതേ റൂമിൽ വെച്ച് അതേ കളറും അതേ പാറ്റേണും തന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ?
പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു.
പിന്നെ 3:30 ആയപ്പോഴേക്കും പ്രാർത്ഥനക്കാരെല്ലാം വന്നു. ഞങ്ങളുടെ പള്ളിയിൽ 2 അച്ഛന്മാരാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരും എത്തി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ ആരംഭിച്ചു. ഞാനും ജേഡനും ആ സൈഡിൽ ആ മൂലയ്ക്കിരിപ്പുണ്ട്. ജേക്കുട്ടി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പൊ അവനെയും കൊണ്ട് ആ മൂലയ്ക്കിരിക്കുവാണ്. അപ്പൊ അച്ചാച്ചന്റെ ചേട്ടന്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവനെ കണ്ടപ്പോ ഇവന് ഭയങ്കര സന്തോഷമായി. അപ്പം അവർ രണ്ടുപേരുടെ കളിയും ബഹളവും ഒക്കെ ആയിരുന്നു അവിടെ ഇരുന്ന്. പിന്നെ അച്ഛൻ ഓരോ റൂമുകളിലും കൂദാശ ചെയ്തു. എന്ന് വെച്ചാൽ കൂദാശ മീൻസ് വെഞ്ചിരിപ്പൊക്കെ ചെയ്തു.
ബറയ്ക്കുമോർ ദഹിപ്പിക്കുന്ന അഗ്നിയായി ദൈവം പരിശുദ്ധ ത്രിത്വത്തിന്റെ ദൃഷ്ടാന്തത്തിൽ തന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ അടുത്ത് ചെന്നു. അവിടുന്ന് തന്റെ ബഹുമാന്യതയുടെ ഔന്നത്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന് വൃക്ഷത്തണലിൽ വിശ്രമിച്ചു. പറുദീസായിലെ വൃക്ഷങ്ങളെ നട്ടവൻ ഒരു ദരിദ്രനെ പോലെ ഭൂമിയിൽ കൂടി സഞ്ചരിച്ചു. സ്വർഗം തന്റെ സിംഹാസനവും ഭൂമി പാദപീഠവുമായിരിക്കുന്നവൻ ഒരു നിസ്സാരനെ പോലെ അബ്രഹാമിന്റെ അടുത്ത് ചെന്നു. മാലാഖമാർക്ക് പോലും നേരെ നോക്കുവാൻ കഴിവില്ലാത്തവനായ ദൈവത്തെ അബ്രഹാം കണ്ട് ഓടിച്ചെന്ന് തിരുമുമ്പാകെ വന്ദിക്കുകയും, കർത്താവെ, അവിടുത്തെ ദയാദൃഷ്ടി എന്നിലുണ്ടെങ്കിൽ അവിടുത്തെ ദാസനെ വിട്ടു പോകരുത്. അല്പം വെള്ളമെടുത്ത് ഞാൻ അവിടുത്തെ കാലുകളെ കഴുകിക്കൊള്ളട്ടെ. വൃക്ഷത്തിൻ കീഴിൽ വിശ്രമിച്ച് അപ്പക്കഷ്ണങ്ങളെടുത്ത് ഭക്ഷിച്ച് തൃപ്തിയായ ശേഷം പോകാം. അവിടുന്ന് ഇങ്ങനെ ഈ ദാസന്റെ അടുത്തുകൂടി കടന്നു പോകുവാനിടയായല്ലോ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവിടുത്തെ മഹനീയതയ്ക്ക് അത് പ്രീതികരമായി തോന്നുകയും ഒരു ക്ഷീണിതനെ പോലെ അവിടെ വിശ്രമിക്കുകയും സ്വദാസനായ അബ്രഹാം വിളമ്പിക്കൊടുത്തവ വിസ്മയകരമാംവിധം ഭക്ഷിക്കുകയും അവനെയും ഭാര്യയായ സാറായെയും അവന്റെ
ഹല്ലേലൂയ.
നാഥാ നിൻ വെളിവ വിശ്വാസമതു നൽകിയിടേണമേ. സാന്ത്വനമരുളി പാവനഗിരിശിബിരങ്ങളിലേക്കു മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാ
ശുദ്ധന്മാരും അർപ്പിക്കും സയാൽ വാഴുവൻ വീട്ടാർക്കും ആധാ നൽകാം.
മധ്യസ്ഥ.
പാർക്കുമോ? ആമേൻ, ആമേൻ.
അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അച്ചാച്ചനും കൂടെ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് അന്ന് മുറിക്കണമെന്നുള്ളത്. അപ്പം ഏപ്രിൽ 18 ആനിവേഴ്സറി.
നമ്മളിത്രയും മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്നു.
പക്ഷെ അന്ന് കേക്കൊക്കെ മുറിച്ചായിരുന്നു. മമ്മിയുടെ അനിയത്തി കൊണ്ട് കേക്കൊക്കെ കൊടുത്ത് മുറിച്ചായിരുന്നു.
36-ാം കഴിയാണോ?
പക്ഷേ അപ്പം ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു കേക്കൊക്കെ മുറിക്കണമെന്നുള്ളത്. അങ്ങനെ എല്ലാവരും, അപ്പൊ അവർക്കൊരു സന്തോഷമാവുമല്ലോ, ഒരു രസമല്ലേ അതൊക്കെ. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് കേക്കൊക്കെ മുറിച്ചു, സെലിബ്രേറ്റ് ചെയ്തു. ചെറിയൊരു celebration എന്നല്ല, ചെറിയൊരു സന്തോഷം അത്രേ ഉള്ളൂ.
വിവാഹ ദിവസം നടന്നതുപോലെ തന്നെ ഇപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും നവദമ്പതികൾ ഇപ്പോൾ കേക്ക് പരസ്പരം മുറിച്ച് പങ്കുവയ്ക്കുന്നതാണ്.
ഒരു മാജിക് കാണിക്കാം. ആഫ്രിക്ക, മൂഫ്രിക്ക, കാഫ്രിക്ക.
അപ്പം രാത്രി ജയക്കുട്ടിയും കൂടി കൊടുപ്പിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാനൊക്കെ. അങ്ങനെ ജയക്കുട്ടിയും കൂടി കൊടുത്തപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അവനെന്താണെന്ന് അറിയത്തില്ല, പക്ഷെ അവനും ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടിക്ക് ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, ചെറിയ അടുത്ത കുറച്ച് ബന്ധുക്കളൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി കഴിയുമ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അങ്ങനെ
വളരെ സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.